ഡിസ്ലെക്സിയ എന്ന ശാരീരിക അവസ്ഥ കൊണ്ട് പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരൻ. ജീവിതത്തിൽ എന്നും ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിച്ച് കുടുംബത്തിന് വേണ്ടി തന്റെ സ്വപ്നങ്ങൾ വരെ വേണ്ടെന്ന് വെച്ച ഒരു പയ്യൻ. ഇന്നവൻ ലോകത്തിന് മുന്നിൽ സ്വപ്നതുല്യമായ ജീവിതം നയിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ കോടിക്കണക്കിന് ആളുകൾ പിന്തുടരുന്ന സെലിബ്രിറ്റി. ഒരക്ഷരം പോലും മിണ്ടാതെ തന്റേതായ ശൈലിയിലൂടെ ലോകത്തെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ആരാധകരുടെ ഖാബി ലേം. ആരെയും അതിശയിപ്പിക്കുന്ന വളർച്ചയായിരുന്നു ഈ 24-കാരന്റേത്. എന്നാൽ ആ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. 2000 മാർച്ച് 9-ന് പശ്ചിമാഫ്രിക്കൻ രാജ്യമായ സെനഗലിലായിരുന്നു ലേമിന്റെ ജനനം. പിന്നീട് മെച്ചപ്പെട്ട ഒരു ജീവിതത്തിന് വേണ്ടി കാബിയും കുടുംബവും സെനഗലിൽ നിന്ന് ഇറ്റലിയിലേക്ക് താമസം മാറി. എന്നാൽ അതുകൊണ്ടൊന്നും അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്ക് അവസാനമുണ്ടായില്ല. ഡിസ്ലെക്സിയ എന്ന ലേണിംഗ് ഡിസോർഡർ ബാധിതനായിരുന്ന ഗാബി പഠനത്തിൽ എന്നും പുറകിലായിരുന്നു. സ്പോർട്സിനോടായിരുന്നു അവൻ എന്നും പ്രിയം. എന്നാൽ ശാരീരിക അവസ്ഥയും ദാരിദ്ര്യവും കൊണ്ട് വലഞ്ഞ അവന്റെ സ്കൂൾ കാലഘട്ടത്തിന് അധികം നാൾ ആയുസ്സുണ്ടായില്ല. പിന്നീട് കുടുംബത്തിലെ ദാരിദ്ര്യം കാരണം കാബി ഒരു ഫാക്ടറിയിൽ മെക്കാനിക്കായി ജോലിക്ക് പ്രവേശിക്കുന്നു. അപ്പോഴാണ് കോവിഡ് മഹാമാരി ലോകത്തിന് വെല്ലുവിളിയായി എത്തുന്നത്. അതോടെ കാബിയുടെ ആകെ ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു. എന്നാൽ അവിടെ നിന്നാണ് കാബിയുടെ ജീവിതത്തിന്റെ രണ്ടാം അധ്യായം തുടങ്ങുന്നത്. കാബി തന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തെ ചിരിപ്പിക്കുക എന്നതായിരുന്നു അവന്റെ ലക്ഷ്യം. 2020-ലാണ് കാബി ടിക്ടോക്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുന്നത്. വീട്ടിൽ നിന്ന് മറ്റൊരു ജോലിക്ക് പോകാൻ സ്ഥിരമായ സമ്മർദ്ദം ഉണ്ടായിരുന്നെങ്കിലും അവൻ തന്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ യാത്ര ചെയ്തു. തുടക്കകാലത്ത് കാബിയുടെ വീഡിയോസിന് വെറും 10-ൽ താഴെ കാഴ്ചക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാണികൾ കുറവായിരുന്നെങ്കിലും കാബിക്ക് അതൊരു പ്രശ്നമേ ആയിരുന്നില്ല. അവൻ വീണ്ടും വീഡിയോസ് ചെയ്തുകൊണ്ടേയിരുന്നു. 2 വർഷത്തിന്റെ കഠിന പരിശ്രമത്തിന് ശേഷം വെറും പൂജ്യത്തിലായിരുന്ന ഒരു സാധാരണക്കാരൻ 200 മില്യൺ ആളുകളുടെ ഹീറോ ആയി മാറുന്നു. പിന്നീട് അങ്ങോട്ട് വളർച്ചയുടെ ഒരു കാലമായിരുന്നു. ലോകഭീമന്മാരായ ഹ്യൂഗോ ബോസ് എന്ന ഫാഷൻ ബ്രാൻഡിന്റെ ഐക്കണായി അവൻ മാറി. കൂടാതെ Italia's Got Talent, Cannes Festival തുടങ്ങി ഒട്ടേറെ ഫാഷൻ ഷോസിലും പ്രോഗ്രാംസിലും ഗാബി ഭാഗമായി. 2022 ബ്ലാക്ക് പാന്തർ വകാണ്ട ഫോറവർ എന്ന സിനിമയുടെ ഭാഗമാകുകയും 2024 Bad Boys Ride or Die എന്ന സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു. ലോകത്തിന് മുന്നിൽ ഒരക്ഷരം ഉരിയാടാതെ ലോകം കീഴടക്കിയ ഖാബി ലേം എന്ന യുവാവിന്റെ ഒരു അസാധാരണ ജീവിതകഥ ഏറെ പേർക്ക് പ്രചോദനമായേക്കും.